നമുക്ക് വേണ്ടത് ഇപ്പോൾ ഒരു പുതിയ വീട് വെക്കുന്നു. ആ വീടിൻ്റെ മുറ്റങ്ങളും പരിസരങ്ങളൊക്കെ ചെടികളും കല്ലുകളും പെബിൾസുകളൊക്കെ ഇട്ട് നിറച്ച് മനോഹരമാക്കുകയാണ്. വീടിൻ്റെ അകത്തേക്കാളും കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കുന്നത് പുറമാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ എവർഗ്രീൻ ലാൻഡ്സ്കേപ്പിംഗ് കദളിക്കാട് എന്ന സ്ഥലത്താണ്. അവിടെ നമുക്ക് അത്യാവശ്യം വേണ്ട വലിയ ചെടികൾ എല്ലാം തന്നെയുണ്ട്. നമുക്ക് വെക്കാൻ നിങ്ങളുടെ മനസ്സിന് കുളിർമയേകുന്ന എല്ലാ ചെടികളും ഇവിടെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ഇതിനകത്ത് വലുപ്പമുള്ളതും യുജീനിയായിട്ട് എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ വലുപ്പത്തിനനുസരിച്ച് ടെർമിനേലിയ അങ്ങനെ എല്ലാ സാധനങ്ങളും നമ്മുടെ കസ്റ്റഡി ഉണ്ടാവും. നിങ്ങൾ വിളിച്ചു പറഞ്ഞാൽ നിങ്ങൾക്ക് ഇന്നില്ലെങ്കിൽ നാളെ ഈ സാധനം നമ്മൾ കളക്ട് ചെയ്ത് എത്തിച്ചു തരുന്നതാണ്. അങ്ങനെ ഈ വീഡിയോ വീണ്ടും നിങ്ങളെല്ലാവരും സഹകരിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കണേ.
വീടു നമുക്കഭിമാനമല്ലേ, വീടിനൊരാട്ടിത്തം വേണ്ടതല്ലേ. വീടു നമുക്കഭിമാനമല്ലേ, വീടിനൊരാട്ടിത്തം വേണ്ടതല്ലേ. മുറ്റം മനോഹരമാക്കിടുമ്പോൾ വീടിന്റെ ചന്തവും കൂടി വരും. മുറ്റം മനോഹരമാക്കിടുമ്പോൾ വീടിന്റെ ചന്തവും കൂടി വരും. ലാൻഡ്സ്കേപ്പ് മാത്രമാണ് ഏക വഴി. മാത്തുക്കുട്ടി.